നവരാത്രിയുടെ ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. ദേവീ ഭാഗവതമനുസരിച്ച് പ്രപഞ്ചം രൂപം കൊള്ളുന്നതിന് മുൻപ് എങ്ങും ശൂന്യതയായിരുന്നു. ആദിപരാശക്തിയായ മഹാദേവി ഭഗവാൻ ശിവന്റെ ശരീരത്തിന്റെ ഇടതുഭാഗത്ത് സിദ്ധിദാത്രി രൂപത്തിൽ അവതരിച്ചു. അങ്ങനെ ശിവൻ അർദ്ധനാരീശ്വരനായി മാറിയെന്നതാണ് ഐതിഹ്യം. സിദ്ധിദാത്രിയുടെ അനുഗ്രഹത്താൽ ഭഗവാൻ ശിവന് അഷ്ടസിദ്ധികളും ലഭിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവി പ്രപഞ്ചത്തിന് ജീവൻ നൽകുകയും ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ലക്ഷ്മിയെയും സരസ്വതിയെയും സൃഷ്ടിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സിദ്ധികൾ നൽകുന്നത് സിദ്ധിദാത്രി ദേവിയാണ്. സിദ്ധിദാത്രി എന്ന വാക്കിന് സർവ്വസിദ്ധികളും നൽകുന്നവൾ എന്നാണ് അർത്ഥം. ചതുർഭുജയായ സിദ്ധിദാത്രി ദേവിയുടെ വലത് കൈകളിലൊന്നിൽ ചക്രവും മറ്റൊരു കൈയിൽ ഗദയുമാണ്. ഇടത് കൈകളിലൊന്നിൽ ശംഖും മറ്റൊരു കൈയിൽ താമരപ്പൂവുമാണ്. താമരപ്പൂവിൽ അമരുന്ന ദേവി സൗമ്യയും പ്രസന്നയുമാണ്. ദേവിയുടെ ശരീരത്തിന് ദിവ്യമായ ശോഭയും അഭൗമമായ തേജസ്സുമാണുള്ളത്. സിദ്ധിദാത്രി ദേവി സിംഹത്തിന്റെ പുറത്തേറിയാണ് എഴുന്നള്ളുന്നത്. മഹാനവമി ദിനത്തിൽ സിദ്ധിദാത്രി ദേവിയെ ആരാധിക്കുന്നത് ഭക്തർക്ക് സർവ്വസിദ്ധികളും ഐശ്വര്യവും മോക്ഷവും നൽകുമെന്ന് വിശ്വസിക്കുന്നു. യാ ദേവി സർവഭൂതേഷു മാം സിദ്ധിദാത്രിരൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.